Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് ഫുൾ മൂൺ റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ഈ ഒരു എനർജി വന്നിട്ട് കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ എന്ത് എനർജിയാണ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും. രണ്ട് പൈൽ നിന്നിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജസ് ആൻഡ് guidance നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കളക്റ്റീവ് ലെവലിൽ, കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ ഈ ഒരു ഫുൾ മൂൺ വന്നിട്ട്, ഈ ഒരു ഫുൾ മൂൺ മെയ് ട്വൻറ്റി തേർഡിനാണ് വരുന്നത്. ബുദ്ധ പൗർണമിയാണ്. അപ്പോൾ ഈ ഒരു സമയം വന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ എന്ത് എനർജിയാണ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. Okay, thank you, thank you. ഇവിടെ വന്നിട്ട് the parrot ആണ്. Speak your truth. ഈ ഒരു ഫുൾ മൂൺ വന്നിട്ട് ഒത്തിരി സത്യങ്ങൾ, ഒത്തിരി ട്രൂത്ത് പുറത്തോട്ട് വരുന്ന ഒരു സമയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് തൻ്റെ സത്യം തുറന്നു പറയാനായിട്ട്, തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം പീരീഡ് ആയിരിക്കാം. കുറച്ച് പേർക്ക് തൻ്റെ ടാലൻറ്റ്, ക്രിയേറ്റീവായിട്ടുള്ള ടാലൻറ്റ്, ത്രോട്ട് ചക്ര യൂസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കഴിവുകളുണ്ടെങ്കിൽ അതിലൊത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട്, കുറച്ചും കൂടെ നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകാം. കുറച്ച് പേര് സത്യം, ട്രൂത്ത്, spirituality, അതിനെക്കുറിച്ചിട്ട് ഡീപ്പർ ലെവലിലോട്ട് നിങ്ങൾ കടക്കുന്ന ഒരു സമയമാകാം. കുറച്ചും കൂടെ ഡീപ്പായിട്ട് അതിനെക്കുറിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്യുക. സത്യം എന്താണ്, നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയെ കുറിച്ചിട്ട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വ്യക്തി ഇത് പറയുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ സത്യം എന്താണ്, എൻ്റേതായിട്ടുള്ള ആ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്താണ്, എനിക്കെങ്ങനെയാണ് ഇത് അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഡീപ്പായിട്ട് മനസ്സിലാക്കാനായിട്ട്, എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, ഫിലോസഫിയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ക്രിയേറ്റീവ് ആർട്ടിക്കിളൊക്കെ എഴുതാനായിട്ട്, ഓക്കെ, അങ്ങനത്തെയൊക്കെ ടാലൻസ് ഉണ്ടെങ്കിൽ അതിലൊക്കെ കൂടുതലായിട്ട് ശോഭിക്കാനായിട്ട് കുറച്ച് പേർക്ക് സാധിക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഒത്തിരി ടാലൻസ് പുറത്ത് വരുന്നുണ്ടാകാം, ഒത്തിരി ക്രിയേറ്റീവായിട്ടുള്ള എലമെൻറ്റ്. അതുപോലെ തന്നെ ഈ പാരറ്റും വന്നിട്ട് ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് യൂണിറ്റിയുടെ എനർജിയാണ് ഈ ഒരു ഫുൾ മൂൺ കൊണ്ടുവരുന്നത്.
എല്ലാവരെയും കുറിച്ചിട്ട് ചിന്തിക്കുക. നമ്മൾ മനുഷ്യർ മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, അതോടൊപ്പം തന്നെ മൃഗങ്ങൾ, പക്ഷികൾ, എൻവയർമെൻറ്റ്, വൃക്ഷങ്ങൾ, ഓക്കെ, അതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കാനായിട്ട് കുറച്ച് പേര് ഈ ഒരു സമയത്ത് ശ്രമിക്കുന്നുണ്ടാകാം. ആ ഒരു കോൺഷ്യസ്നെസ്സിൽ ഒത്തിരി പുരോഗതി ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേര് ആനിമൽ റൈറ്റ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആനിമലെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് ഫാമിങ്, അഗ്രികൾച്ചർ, ഓക്കെ, അപ്പോൾ അതിലെല്ലാം കുറച്ച് ഇൻട്രസ്റ്റ് ഈ ഒരു സമയത്ത് കുറച്ച് പേർക്ക് വരുന്നുണ്ടാകാം. കുറച്ച് പേര് വാട്ടറായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടാകാം. വാട്ടറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടാകാം. ഓക്കെ, ഇവിടെ the tiger ആണ്, you are precious. കുറച്ച് പേർക്ക് ഇത് വന്നിട്ട് സെൽഫ് വർത്താണ്. നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ സെൽഫ് വർത്ത് കുറച്ച് പേർക്ക് ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടാകാം. ഓക്കെ, ബാക്കിൽ വന്നിട്ട് ദ വൂൾഫാണ്. Connect with your pack and howl at the moon. കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ സോൾ ട്രൈബായിട്ട് നിങ്ങളെപ്പോലെ ചിന്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആ ഒരു നമ്മുടെ സോൾ ട്രൈബ് എന്ന് പറയില്ലേ, ആ ഒരു സോൾ കണക്ഷൻ കുറച്ച് പേർക്ക് ഈ ഒരു സമയത്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരായിട്ടുള്ള കണക്ഷൻ കുറച്ച് പേർക്ക് നേടാനായിട്ട് ഈ ഒരു സമയത്ത് സാധിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് കളക്റ്റീവായിട്ട് എല്ലാവരും ചേർന്ന് യൂണിറ്റിയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സമയവുമാകാം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അനീതി നടക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ചേർന്നിട്ട് ഒരേ സ്വരത്തിൽ അതിനു വേണ്ടിയിട്ട് പ്രതികരിക്കുക, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ആ ഒരു എനർജി എല്ലാം ഈ ഒരു ഫുൾ മൂൺ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ബാക്കിൽ വന്നിട്ട് the dolphin, we infect you with our joy. കുറച്ച് പേർക്ക് ഇത് സോൾമേറ്റിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് കുറച്ച് പേർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഈ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, നെക്സ്റ്റ് ടാരോട്ടായിട്ട് ബേസ് ചെയ്തിട്ട് ഏത് എനർജിയാണ് ഈ ഒരു സമയത്ത് വരുന്നത് നോക്കാം. Thank you. Collective കോൺഷ്യസ്നെസ്സിൽ എന്ത് എനർജിയാണ് വരുന്നത്? ഫോർ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. ഇത് വന്നിട്ട് എല്ലാം ഒരു ബാലൻസിലോട്ട് കൊണ്ടുവരിക. എവിടെയെല്ലാം അനീതിയുണ്ടോ, ഇൻജസ്റ്റിസ് ഉണ്ടോ, ഒരു ബാലൻസിൻ്റെ കുറവുണ്ടോ, ഓക്കെ, അതിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്ന ഒരു എനർജിയാണ് ഈ ഒരു ഫുൾ മൂൺ കൊണ്ടുവരുന്നത്. കുറച്ച് പേര് നിങ്ങളുടെ റൂട്ട്സായിട്ട്, നിങ്ങളുടെ പാരമ്പര്യം, അങ്ങനത്തെയൊക്കെ എനർജിയായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാകാം. കുറച്ച് പേര് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ family ക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ family എന്ന് കരുതുന്ന ആൾക്കാർ, ഓക്കെ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിൽക്കാനായിട്ട് കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇതൊരു സപ്പോർട്ടായിരിക്കാം. നമ്മൾ പാസ്റ്റിൽ ഒരു കാര്യം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അതിനെ പിന്തുണയ്ക്കാനായിട്ട്, അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഈ ഒരു സമയത്ത് കുറച്ചും കൂടെ ആ ഒരു എനർജിയിലോട്ട് വരുന്നതായിട്ട് കളക്റ്റീവ് ലെവലിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് വന്നിട്ട് കളക്റ്റീവ് ലെവലിൽ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. Thank you. Communication is key. New moon in Gemini ആണ് വന്നേക്കുന്നത്. എഗെയിൻ ആ ഒരു സ്പീക്ക് your truth ആണ്, ആ ഒരു ത്രോട്ട് ചക്രയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എനർജിയാണ്. ഈ ഒരു സമയത്ത് കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സത്യം പറയാനായിട്ട്, ഹോണസ്റ്റി, ആ ഒരു എനർജിയിലിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കുറച്ചും കൂടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ഇരിക്കാനായിട്ടും ശ്രമിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട്, ചേഞ്ചസിനോട് എസ് പറയാനായിട്ട്, നല്ല കാര്യങ്ങൾ നല്ല ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ അതിനോട് എസ് പറയാനായിട്ട് കുറച്ചും കൂടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടിരിക്കാനായിട്ടും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ സമയത്ത് ഒത്തിരി ഇമോഷണലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുക. കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ബാലൻസ്ഡ് ആയിട്ട് എന്താണോ പറയേണ്ടത്, എന്താണോ വ്യക്തമാക്കേണ്ടത് അതിൽ നിന്നിട്ട് പ്രവർത്തിക്കാനായിട്ട് ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കുക. ഇത് വന്നിട്ട് കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൻ്റെ എനർജിയാണ്. കാരണം നമ്മളൊരു വേർഡ് പറയുന്നുണ്ടെങ്കിൽ അത് പല രീതിയിലും വ്യാഖ്യാനിക്കാനായിട്ട് ഒത്തിരി ചാൻസസ് ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേർഡ്സ് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട്, നന്നായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കളക്റ്റീവ് ലെവലിലുള്ള എനർജീസ് വന്നിട്ട് ഈ ഒരു ഫുൾ മൂൺ കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ പിക്ക് എ card നോക്കുക. ഓൾറെഡി ഞാൻ റീഡിങ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പൈൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് രണ്ടുമാണ് നിങ്ങളുടെ ഓപ്ഷൻസ് വന്നിട്ട്. ഓപ്ഷൻ വൺ വന്നിട്ട് Ace of Cups, option two വന്നിട്ട് the emperor. ഈ രണ്ട് കാർഡ്സ് ഞാൻ ഓൾറെഡി റീഡിങ്ങിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്യുക. ഇതിൽ നിന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. Okay, thank you. Hello pile number one, welcome to your reading. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഫുൾ മൂൺ messages എന്തൊക്കെയാണ്. ഫസ്റ്റ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ഫുൾ മൂൺ ടൈമിൽ നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളാണ് ഫുൾഫിൽമെൻറ്റിലോട്ട് വരുന്നത്. ഓക്കെ, വിഷ് ഫുൾഫിൽമെൻറ്റ് നോക്കാം. Thank you. Pile number one. Thank you. Pile number one. Thank you. Queen of Cups, Nine of Pentacles, ഇവിടെ ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇവിടെ കുറച്ച് പേർക്ക് നിങ്ങളുടെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള സൈക്കിൾ എൻഡ് ആകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ സൈക്കിൾ എൻഡ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, കുറച്ചും കൂടെ സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കാണാനായിട്ട്, നിങ്ങളുടെ ലൈഫിലെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കുറച്ച് പേർക്ക് ഒരു ബ്ലെസ്സിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് love മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇത് സോൾമേറ്റിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. ഓക്കെ, ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് ഇത് ഹീലിംഗ് ആയിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തി let go ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, ആ ഒരു സ്പേസ് എംപ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒത്തിരി ലോൺലിനെസ് നിങ്ങളുടെ ഉള്ളിൽ കുറേ നാളായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ലോൺലിനെസ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒറ്റപ്പെടൽ കുറച്ചും കൂടെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടെ തന്നിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്, തൻ്റെ സെൽഫ് കെയർ റുട്ടീനിലൊക്കെ കുറച്ചും കൂടെ ശ്രദ്ധിക്കാനായിട്ട് ഈ ഒരു ഫുൾ മൂൺ എനർജി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് പേര് റിഫ്ലക്ഷൻ പ്രോസസ്സ്, പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യുക, അതിനുശേഷം ഒരു തീരുമാനമെടുക്കുക. ഓക്കെ, ഹീലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് പേര് ഡിസിഷൻ എടുക്കുക. ആ ഒരു എനർജി ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേരുടെ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തം നൽകിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് പേർക്ക് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാനായിട്ടും ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. ഓക്കെ, ബാക്കിൽ വന്നിട്ട് ഫൂളിൻ്റെ എനർജിയാണ്, new ബിഗിനിങ്. കുറച്ച് പേര് new ഹീലിംഗ് മെത്തേഡ്സ് പഠിക്കുന്നുണ്ടാകാം, മെഡിസിനെ കുറിച്ചിട്ട് പഠിക്കുന്നുണ്ടാകാം, കുറച്ചും കൂടെ പ്ലാന്റ്സിനെ കുറിച്ചിട്ട്, നമ്മുടെ ചുറ്റുപാടും എൻവയറമെൻറ്റിനെയൊക്കെ കുറിച്ചിട്ട് പഠിക്കാനായിട്ട് കുറച്ച് പേര് താല്പര്യം കാണിക്കുന്നുണ്ടാകാം ഈ ഒരു സമയത്ത് വന്നിട്ട്. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് പേരുടെ ഈ ഒരു ക്യൂൻ ഓഫ് കപ്സിൽ വന്നിട്ട് നിങ്ങളുടെ ഇന്റ്യൂഷൻ, നിങ്ങളുടെ സൈക്കിക് ഗിഫ്റ്റ്സ് കുറച്ചും കൂടെ സ്ട്രോങ് ആകുന്നതായിട്ട്, കുറച്ചും കൂടെ ഡിവൈനായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം. കൂടുതൽ ടൈം മെഡിറ്റേറ്റ് ചെയ്യുക. കുറച്ച് പേർക്ക് ഗൈഡഡ് ആയിട്ടുള്ള മെഡിറ്റേഷൻ ആയിരിക്കാം. കുറച്ച് പേർക്ക് പ്രയേഴ്സ്, പ്രാർത്ഥനകൾ നടത്തുക. ആ ഒരു എനർജിയിലെല്ലാം കുറച്ച് പേര് കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ടാകാം ഈ ഒരു സമയത്ത് വന്നിട്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയേഴ്സിന് ഈ ഒരു സമയത്ത് ആൻസർ ലഭിക്കുന്നതാണ്. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു നയൻ ഓഫ് പെൻറ്റക്കിൾസിൽ വന്നിട്ട് മണി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻസും വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. നമുക്ക് കൂടുതലായിട്ട് നോക്കാം എന്ത് മാനിഫെസ്റ്റേഷൻസ് ആണ് പയൽ നമ്പർ വണ്ണിൻ്റെ ലൈഫിൽ നടക്കുന്നത്. Thank you.
Last quarter moon in Gemini, clear your mind. ഇവിടെ നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. നിങ്ങൾ കൺഫ്യൂഷനിലിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, ഓക്കെ, ഒരു ഇല്യൂഷനിലിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ മായയിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് കുറച്ച് പേർക്ക് സാധിക്കുന്നതാണ്. എഗെയിൻ ജെമിനായുടെ എനർജിയാണ്. Embrace the flow of life. Last quarter moon in Sagittarius, practice gratitude. ഇവിടെ കുറച്ച് പേര് ട്രൂത്ത്, സത്യം, ഓക്കെ, കുറച്ച് പേർക്ക് spirituality ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം കൂടുതൽ ഡെപ്തിലോട്ട്, കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ആ ഒരു റിഫ്ലക്ഷൻ പ്രോസസ്സിലോട്ട് കടക്കുന്നതായിട്ടും ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. New moon in Taurus, know your worth. Money finance ആയിട്ട് അഗൈൻ ഈ ഒരു എനർജി മണി finance അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സെൽഫ് വർത്ത് ആയിരിക്കാം, നിങ്ങളുടെ തന്നെ മൂല്യം തിരിച്ചറിയുക, ആ ഒരു എനർജിയിലോട്ട് കുറച്ച് പേര് ഈ ഒരു സമയത്ത് കടക്കുന്നുണ്ടാകാം. അതിന് മെയിനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ മൈൻഡിലൊരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ടാണ്. നിങ്ങൾ പാസ്റ്റിൽ മെൻ്റൽ ആ ഒരു ഫോഗിലിരുന്നിട്ടുണ്ടാകാം, ക്ലാരിറ്റി ഇല്ല, വ്യക്തതയില്ല, എല്ലാ കാര്യത്തിൻ്റെയും ഹാഫ് ട്രൂത്തുമായിരിക്കും മാത്രമായിരിക്കാം നിങ്ങൾക്ക് അറിവുണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് മാറിക്കഴിയുമ്പോൾ, കുറച്ചും കൂടെ ആ ഒരു ഫ്ലോയിൽ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ ഈസി ആയിട്ട് മാറ്റാനായിട്ട് കുറച്ച് പേർക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ അഗെയിൻ എൻഡ് ആകുന്നതാണ്. ആ എൻഡ് ആകുന്ന ആ ഒരു സിറ്റുവേഷനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യാനായിട്ടും കുറച്ച് പേര് ഇവിടെ ശ്രമിക്കുന്നുണ്ടാകാം ഈ ഒരു സമയത്ത് വന്നിട്ട്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദിയോടുകൂടി സ്മരിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങളുടെ ലൈഫ് ലെസനെ ആയിരിക്കാം, നിങ്ങൾ പഠിച്ച പാഠങ്ങളെ ആയിരിക്കാം, കുറച്ച് പേർക്ക് ഗുരുവിനെ ആയിരിക്കാം, കുറച്ച് പേർക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തവരെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയോടെല്ലാം കുറച്ചും കൂടെ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുക. അതെല്ലാം നിങ്ങളെ കുറച്ചും കൂടെ ഫ്ലോയിലോട്ട് വരാനായിട്ട്, ലൈഫ് എംബ്രേസ് ചെയ്യാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. കുറച്ച് പേർക്ക് ഇവിടെ കമ്മ്യൂണിക്കേഷൻ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പരസ്പരം സംസാരിച്ചിട്ട് ഒരു ഡിസിഷനിലെത്തുക, ഒരു തീരുമാനത്തിലെത്തുക, കൺക്ലൂഷനിലെത്തുക. ഓക്കെ, ആ ഒരു എനർജിയും ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നിങ്ങൾ ഈ ഒരു ഫുൾ മൂൺ ടൈമിൽ എന്ത് കാര്യങ്ങളാണ് let go ചെയ്യേണ്ടത്, എന്ത് എനർജീസാണ് കുറച്ചും കൂടെ നിങ്ങൾ let go ചെയ്യേണ്ടത്, അപ്പോൾ എന്ത് അഡ്വൈസ് ആണുള്ളതെന്ന് നോക്കാം. പയൽ നമ്പർ വണ്ണിന് വേണ്ടിയിട്ട്. Thank you. Your dreams need a practical plan. Full moon in Taurus. Again ആ ഒരു ടോറസിൻ്റെ എനർജിയാണ്.
A fiery climax approaches, full moon in Aries. Okay, ഇവിടെ എൻഡിങ്സിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ വന്നിട്ട് കുറച്ച് പേർക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ ടോറസിൻ്റെ എനർജി വന്നിട്ട് അഗെയിൻ ആ ഒരു സെൽഫ് വർത്ത് ആയിരിക്കാം, മൂല്യമായിരിക്കാം, കുറച്ച് പേർക്ക് മണി finance ആയിരിക്കാം. ആ ഒരു ഡ്രീം, അതിനെക്കുറിച്ചിട്ടുള്ള ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യാനായിട്ട്, പ്രായോഗികമായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കാനായിട്ടാണ് ഈ ഒരു സമയത്ത് പറയുന്നത്. ഈ ഫയറി ക്ലൈമാക്സ് വന്നിട്ട് ഒത്തിരി ഒരു എന്താ പറയുക, ഒത്തിരി ഹാർഷായിട്ടുള്ള എനർജിയാണ്, ഒത്തിരി ഫയറി എലമെൻറ്റ് ഇവിടെയുണ്ട്. ആങ്കർ ഇഷ്യൂസ് ആയിരിക്കാം, കൺട്രോളിങ് ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കടുംപിടുത്തം പിടിച്ചിരിക്കുക, വാശി പിടിച്ചിരിക്കുക, ആ ഒരു എനർജിയാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഡിസിഷൻസ് എടുക്കാതിരിക്കുക. അതിന് പകരമായിട്ട് കുറച്ചും കൂടെ പ്രായോഗികമായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കാനായിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ പറയുന്നത്. കുറച്ച് പേർക്ക് ഇത് റിലേഷൻഷിപ്സിലായിരിക്കാം, കുറച്ച് പേർക്ക് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം. എടുത്തു ചാടി ഡിസിഷൻ എടുക്കാതെ കുറച്ചും കൂടെ ആലോചിച്ച് ചിന്തിച്ച് ഡിസിഷൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ബാക്കിൽ വന്നിട്ട് a new romantic cycle begins, new moon in Libra. കുറച്ച് പേർക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് റിലേഷൻഷിപ്സിലായിരിക്കാം. ഓക്കെ, ഫസ്റ്റ് നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ബാലൻസ് നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് സൊല്യൂഷൻസ് കണ്ടെത്തുക. Don't let your past hold you back. പാസ്റ്റിലെ നടന്ന കാര്യങ്ങൾ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കുറച്ച് പേർക്ക് പാസ്റ്റ് let go ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കാം. ഓക്കെ, അതിലെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഇവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ടാകാം, ഇൻ കേസ് നിങ്ങൾ ആ ഒരു relationship ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. കുറച്ച് പേർക്ക് നിങ്ങളുടെ ലൈഫിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ലൈഫിലായിരിക്കാം. ഓക്കെ, നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Thank you. ഈ ടോറസിൻ്റെ എനർജി ഇവിടെ എന്താണ് പറയുന്നത്? Thank you. ഇവിടെ എഗെയിൻ ആ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. കുറച്ചും കൂടെ സ്നേഹത്തോടു കൂടി ആ ഒരു കമ്പാഷനേറ്റ് ആയിട്ടുള്ള എനർജിയിൽ നിന്ന് നിങ്ങൾ ഡിസിഷൻസ് എടുക്കാനായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, thank you. കണ്ടോ, ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഈ ഒരു ഫയറി ആയിട്ടുള്ള എനർജി, ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുക, ക്രിട്ടിസൈസ് ചെയ്യുക. ഓക്കെ, ഒത്തിരി ഹാർഷ് എനർജിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ രണ്ട് പേരുടെയും ആ ഒരു സിറ്റുവേഷൻ കുറച്ചും കൂടെ മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു സമയത്ത് പറയുന്നത്. അപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ്, ഫൈറ്റ്സ് നിങ്ങൾ let go ചെയ്യുക. കുറച്ച് പേർക്ക് ഇവിടെ വന്നിട്ട് ഇത് സെൽഫ് ലവിൻ്റെ എനർജിയാണ്. നിങ്ങളെ സ്നേഹിക്കാനായിട്ട് മറക്കാതിരിക്കുക. കാരണം ഈ ഒരു ഫൈവ് ഓഫ് സോഡ്സിൽ വന്നിട്ട് ചിലപ്പോൾ പാസ്റ്റിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളെ ഡീപ്ലി വൂണ്ടഡ് ആക്കിയിട്ടുണ്ടാകാം. ഒത്തിരി നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ആ സമയത്തെല്ലാം നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ആ ചോയ്സസ് എടുക്കാനായിട്ട് ശ്രമിക്കുക.
കുറച്ച് പേർക്ക് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ റൂട്ട് ചക്ര കുറച്ചും കൂടെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗ്രൗണ്ടഡ് ആയിട്ട് ഇരുന്നിട്ട് ആ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള എനർജിയിൽ നിന്നിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ടും ശ്രമിക്കുക. അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു സമയത്ത് വന്നിട്ട്. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you. Hello pile number two, welcome to your reading. നമുക്ക് നോക്കാം ഫുൾ മൂൺ എനർജി എന്താണ് നിങ്ങൾക്കുള്ളത്. ഫസ്റ്റ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എന്താ നോക്കാം. എന്ത് കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് ഫുൾഫില്ലായിട്ട് വരുന്നത്. ഓക്കെ, എന്ത് ബ്ലെസ്സിങ് ആണ് വരുന്നത് നോക്കാം പൈൽ നമ്പർ ടുയുടെ ലൈഫിൽ. Thank you. Pile number two, thank you. Five of Wands, Prince of Swords, Seven of Swords. Okay, ഇവിടെ മെയിനായിട്ട് നിങ്ങളുടെ എനർജിയിൽ ഒത്തിരി ഹീലിംഗ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്ക് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ, മ്യൂസിക്കായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ക്രിയേറ്റീവായിട്ടുള്ള ടാലൻ്റുള്ള ആൾക്കാർ, നിങ്ങളുടെ ആ ഒരു കഴിവ് പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഫോക്കസിലോട്ട്, കുറച്ചും കൂടെ ലൈം ലൈറ്റിലോട്ട് വരാനായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ഈ ഒരു സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേരുടെ എന്തെങ്കിലുമൊക്കെ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നുണ്ടാകാം, ആർട്ടിക്കിൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻസ് ഈ ഒരു സമയത്ത് കടന്നു വരുന്നുണ്ടാകാം. കുറച്ച് പേർക്കത് new ബിഗിനിങ്ങിൻ്റെ രൂപത്തിലായിരിക്കാം. ഓക്കെ, പുതിയൊരു സ്റ്റാർട്ടിൻ്റെ രൂപത്തിലായിരിക്കാം. കുറച്ച് പേര് ഫിലോസഫി അങ്ങനത്തെ spirituality ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടാകാം ഈ ഒരു സമയത്ത് വന്നിട്ട്. ബാക്കിൽ വന്നിട്ട് ടവറിൻ്റെ എനർജിയാണ്. കുറച്ച് പേർക്ക് എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ വിചാരിക്കാത്ത എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഈ ഒരു സമയത്ത് കടന്നു വരുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് അത് വന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സംഘർഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ആർഗ്യുമെൻറ്റ്സ്, എന്തെങ്കിലുമൊക്കെ ഫൈറ്റ്സ്, കോമ്പറ്റീഷൻ്റെ എനർജി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു ബാലൻസിലോട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കാരണം അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ചോയ്സ് കുറച്ച് പേരുടെ ലൈഫിലോട്ട് കടന്നു വരുന്നുണ്ടാകാം. കുറച്ച് പേരുടെ ഡയറക്ഷൻ ചേഞ്ച് ആകുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പൊക്കോണ്ടിരുന്ന ആ ഒരു രീതിയിൽ നിന്ന് ഒരു ഡീവിയേഷൻ അല്ലെങ്കിൽ വേറിട്ട ഒരു പാത കുറച്ച് പേര് പിന്തുടരാനായിട്ട് കുറച്ച് പേര് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈം പീരീഡുമാകാം. അതിന് മെയിനായിട്ട് ഈ ഒരു ടവറിൻ്റെ എനർജി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാകാം. എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ സെർവ് ചെയ്യാത്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് മുന്നോട്ട് ഹെൽപ്പ് ചെയ്യാത്ത പല കാര്യങ്ങളും ഈ ഒരു ടവറിൻ്റെ എനർജി കൊണ്ടിട്ട് ഡിസ്ട്രക്ഷനിലോട്ട് പോകുന്നുണ്ടാകാം. ഫസ്റ്റ് നിങ്ങളെ അത് വിഷമിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അറ്റ് പ്രസൻറ്റ് ആ ഒരു മൊമെൻറ്റിൽ കൂടെ ആയിരിക്കാം പോകുന്നുണ്ടാകുക. പക്ഷെ പിന്നീട് അത് നിങ്ങൾക്ക് ഒരു പുതിയ ഡോർ, പുതിയൊരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇതിലിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാകത്തില്ല. അപ്പോൾ അത് ഒന്ന് മാറിയിട്ട് പുതിയൊരു രീതിയിൽ നിങ്ങളെ തിരിച്ചുവിടാനായിട്ട് യൂണിവേഴ്സ് ശ്രമിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിൻസസ് ഓഫ് സോഡ്സിൽ നിന്നിട്ട് നിങ്ങളൊരു കോൺഫിഡൻറ്റ് പേഴ്സണായിട്ട് മാറുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് തൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുക, പക്ഷേ സമാധാനത്തിൻ്റെ രൂപത്തിൽ ആ ഒരു പീസ്ഫുൾ രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പേർക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നുണ്ടാകാം. ഓക്കെ, എഗെയിൻ ഇതിലും എനിക്ക് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ടാലൻ്റാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കഴിവുകൾ യൂസ് ചെയ്തിട്ട് കുറച്ചും കൂടെ പുതിയ മേഖലകൾ, പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം. കുറച്ച് പേര് ഫാഷൻ ഡിസൈൻ അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും new ബിഗിനിങ്, എന്തെങ്കിലുമൊക്കെ new ഇൻഫർമേഷൻ, new message നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ടാകാം. അതും നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുറച്ച് പേർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടായിരിക്കാം, കുറച്ച് പേർക്ക് ട്രാവലിൻ്റെ ബ്ലെസ്സിങ് ആയിരിക്കാം. ഓക്കെ, അതെല്ലാം ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നുണ്ടാകാം. കൂടുതലായിട്ട് നോക്കാം പൈൽ നമ്പർ ടൂയുടെ ലൈഫിൽ എന്ത് എനർജിയാണ് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത് ഈ ഒരു സമയത്ത് വന്നിട്ട്. Full moon in Aquarius, be real. Last quarter moon in Leo, lighten up. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഒത്തൻറ്റിക് സെൽഫ്, നിങ്ങളുടെ ആ ഒരു റിയൽ സെൽഫിൽ നിങ്ങൾ കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെങ്ങനെയാണോ അതുപോലെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ എന്താ പറയുക മനസ്സിലാക്കുക, ആ ഒരു എനർജിയിലോട്ട് കടക്കുന്നുണ്ടാകാം. അത് നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി ഈ ഒരു എനർജിയിൽ പാസ്റ്റിലിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കോമ്പറ്റീഷൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നേക്കാൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ താരതമ്യം ചെയ്യുന്ന ആ ഒരു എനർജിയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കുറച്ചും കൂടെ റിലീസ് ചെയ്തിട്ട് ആ ഒരു എനർജി കുറച്ചും കൂടെ നിങ്ങൾക്ക് ഒരു സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ കുറച്ചും കൂടെ ട്രസ്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു സമയത്ത് വന്നിട്ട്. ഇതാണ് മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നത്. ഷൈൻ, തിളങ്ങാനായിട്ടുള്ള അവസരം, കുറച്ചും കൂടെ കോൺഫിഡൻസോടുകൂടി നിങ്ങളുടെ കാര്യങ്ങൾ പറയുക, പ്രവർത്തിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് പോസിറ്റീവ് മൈൻഡ് സെറ്റിൻ്റെ എനർജിയുമാകാം. ഓക്കെ, ആ ഒരു എനർജി ഷിഫ്റ്റും നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ബ്ലെസ്സിങ്സ് കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് അഗെയിൻ ആ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, കുറച്ച് പേര് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ യൂട്യൂബിലായിരിക്കാം, വേറെ ഏത് മേഖലയിലായ ആയാലും നിങ്ങളുടേതായ ഒരു റിയൽ കണ്ടൻറ്റ് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതുപയോഗിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. ഓക്കെ, Next നിങ്ങൾ ഈ ഒരു സമയത്ത് എന്ത് എനർജിയാണ് let go ചെയ്യേണ്ടത്, എന്ത് അഡ്വൈസ് ആണോ ഉള്ളത് നോക്കാം ഈ ഒരു സമയത്തിൽ. Thank you. Be bold and make the first move. Step up, step out of your comfort zone, North Node. ഇവിടെ മെയിനായിട്ട് പറയുന്നത് പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പേർക്ക് ഡിസ്ഹോണസ്റ്റിയുടെ എനർജി ആയിരിക്കാം, നിങ്ങളുടെ കൂടെ നിൽക്കാത്ത ആ ഒരു എനർജി ആയിരിക്കാം, ലോയൽറ്റി ഇഷ്യൂസ് ആയിരിക്കാം. ഓക്കെ, എന്തുമായിക്കോട്ടെ. അപ്പോൾ ആ ഒരു പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ, പാസ്റ്റിൽ നിങ്ങൾ ലേൺ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ശ്രദ്ധിക്കുക. കുറച്ച് പേരോട് പറയുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ നമുക്കെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ചിലപ്പോൾ പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും അത് കഴിഞ്ഞു പോയി, അത് നമുക്കിനി കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നിട്ട് കുറച്ചും കൂടെ സറണ്ടറിൻ്റെ എനർജിയിലോട്ട് വരിക, കുറച്ചും കൂടെ ഈശ്വരനിൽ ആ ഒരു വിഷമങ്ങൾ സമർപ്പിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് ഫൊർഗീവ്നെസ്സിൻ്റെ എനർജി ആയിരിക്കാം. പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് let go ചെയ്യേണ്ട അല്ലെങ്കിൽ ഫൊർഗീവ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകാം. അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ബോൾഡായിട്ട് നിങ്ങൾ സ്റ്റെപ്പ് എടുത്തു വെച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആ ഒരു guidance ആണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനായിട്ടായിരിക്കാം. എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതി, ആ ഒരു ശൈലി, ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതിൽ നിന്ന് കുറച്ചും കൂടെ പുതുമ കൊണ്ടുവരാനായിട്ട് ട്രൈ ചെയ്യാനായിട്ടും കുറച്ച് പേരോട് ഇവിടെ ഗൈഡൻസിൻ്റെ രൂപത്തിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പേടിയുണ്ടെങ്കിൽ ആ ഒരു എനർജി let go ചെയ്യുക, നിങ്ങളുടെ കോൺഫിഡൻസിൽ work ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്യാം. ഇവിടെ വന്നിട്ട് ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി, എംപ്രറിൻ്റെ എനർജി. കുറച്ച് പേർക്ക് ഇത് പിടിവാശിയായിരിക്കാം, എന്തെങ്കിലും പിടിവാശി ഉണ്ടാകാം. കുറച്ച് പേർക്ക് ഇത് കണ്ടീഷനിങ് ആയിരിക്കാം. പാസ്റ്റിൽ നമ്മളുടെ family യിൽ നിന്ന് സൊസൈറ്റിയിൽ നിന്നിട്ട് എന്തെങ്കിലും കണ്ടീഷനിങ് ലഭിച്ചിട്ടുണ്ടാകാം. അതുപോലെ ഇതുപോലെ ചെയ്യണം, ഇതുപോലെ പ്രവർത്തിക്കണം. ഓക്കെ, ആ ഒരു എനർജി, ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കാം.
കുറച്ച് പേർക്ക് യൂണിറ്റിയുടെ എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തുചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കാനായിട്ടും കുറച്ച് പേർക്കൊരു ഗൈഡൻസിൻ്റെ രൂപത്തിലൂടെ പറയുന്നുണ്ട്. ചിലപ്പം ഒറ്റയ്ക്ക് പ്രവർത്തിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഒരു റിസൾട്ട് കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രൊജക്റ്റിൽ നിങ്ങൾ work ചെയ്യുന്നുണ്ടെങ്കിൽ ഈക്വലായിട്ടുള്ള ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് കൊണ്ടുവരാനായിട്ട് ഒത്തുചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് നിങ്ങളുടെ ലൈഫിലൊരു ഗ്രോത്ത് കൊണ്ടുവരാനായിട്ട്, എല്ലാവരുടെയും ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ആ ഒരു എനർജി നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുറച്ച് പേർക്ക് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണും വന്നിട്ടുണ്ട്. കുറച്ച് പേര് നിങ്ങളുടെ ഡെസ്റ്റിനിയെക്കുറിച്ച് ഓർത്തിട്ട്, നിങ്ങളുടെ വിധിയെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി let go ചെയ്യാനായിട്ടും ശ്രമിക്കുക. അഗെയിൻ ആ ഒരു പാസ്റ്റ് എനർജിയാണ്. ഓക്കെ, കുറച്ച് പേർക്ക് വന്നിട്ട് പാസ്റ്റിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പേടി, ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കാനായിട്ടും കുറച്ച് പേരോട് ഇവിടെ പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് here and now, അതായത് ഈ ഒരു സമയത്ത് നിങ്ങളെ ആരും എന്താ പറയുക ഒന്നും ചെയ്യുന്നില്ല, നിങ്ങൾ ഫ്രീ ആണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഡിസിഷൻസ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പാസ്റ്റിലെ ആ ഒരു പേടി നിങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ ബോൾഡായിട്ട് കോൺഫിഡൻസായിട്ട് മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you.